ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കാനും കൊടുക്കാതിരിക്കാനും അദ്ദേഹത്തിന് അധികാരമുള്ളപ്പോൾ വിവാഹം ചെയ്ത് കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇത് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറയാൻ ഈ വിവാഹം ചെയ്തു കൊടുത്ത ആൾക്ക് അധികാരമില്ല. അതുപോലെ ഇപ്പോൾ ഈ മഹല്ലത്തിൻ്റെ ഖാദിയായി എന്നെ നിശ്ചയിക്കാനും നിശ്ചയിക്കാതിരിക്കാനും എല്ലാമുള്ള അധികാരം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതെല്ലാവരും തീരുമാനിച്ച് എന്നെ ഖാദിയായി നിശ്ചയിച്ചു. ഇനി നിശ്ചയിച്ചു കഴിഞ്ഞിട്ടെങ്കിൽ നാളെ മുതൽ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാൻ ഈ നാട്ടുകാർക്ക് അധികാരമില്ല. അങ്ങനത്തെ സംഗതിയാണ് ഖളാ എന്ന് പറയുന്നത്. ഞാൻ ഇത് ഏറ്റെടുക്കാൻ കാരണം ഏതാണ്ട് അറുന്നൂറിലധികം മഹല്ലത്തുകളിൽ ഞാൻ കർണാടക സ്റ്റേറ്റിൽ ബാംഗ്ലൂരിലടക്കം കൊടക് മുഴുവനും എല്ലാം ചേർന്ന് ഖാദി സ്ഥാനം ഏറ്റെടുത്തിട്ട് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച കർണാടകത്തിൽ ഞാൻ മൂന്ന് പ്രതിനിധികളെ അയച്ചു. അവർ ഓരോ ഏരിയകളിലുള്ള കാരണവന്മാരെയും ചെറുപ്പക്കാരെയും വിളിച്ചു കൂട്ടി അവർക്ക് നല്ല ക്ലാസ് എടുത്തു കൊടുത്ത് എന്തൊക്കെയാണ് ഖാദി ചെയ്യുക ചെയ്യേണ്ടത്, നിങ്ങളെന്ത് ചെയ്യണമെന്നൊക്കെ അവർക്ക് പഠിപ്പിച്ചപ്പോൾ വലിയ സന്തോഷമായി. അതുപോലെ മലപ്പുറം ജില്ലയിലും കുറേയധികം മഹല്ലുകൾ നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിൻ്റെയും മറ്റും ഉള്ള നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഏറ്റെടുത്തിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നെടിയിരുപ്പ് മഹല്ല് എന്നാൽ വളരെയധികം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ രംഗത്ത് പ്രശസ്തിയുള്ള ഒരു മഹല്ലാണ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കാരണവന്മാര് മരിച്ചു പോയവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരും അവരുടെ മക്കളും എല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണ്. അതാണ് നമ്മുടെ സന്തോഷം. അപ്പൊ ഞാനിത് ഏറ്റെടുക്കാനും കാരണം നിങ്ങളെ കൂടെ ചേർന്നുകൊണ്ട് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും അതുപോലെ നല്ല ദർസ് ഇവിടെ എന്നും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് വലുതാക്കാനും ഈ നാട്ടിൽ ആവശ്യമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചെയ്യാനും നിങ്ങളെ കൂടെ ഞാനും കൂടി ചേർന്നാൽ നമുക്ക് സാധിക്കും. അതിൽ പങ്കാളിയാകുന്ന ഒരു കൂലി എനിക്കും ലഭിക്കും എന്ന് തയ്യാറായത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ നാട്ടിലുള്ള മുഴുവൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ നമ്മുടെ പ്രവർത്തനം യോജിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായത് ചെയ്യണം. ഞാൻ ഉള്ള കാലത്തോളം എന്നെ കൊണ്ടാവുന്നത് ഞാനും നിങ്ങളെ കൂടെ പ്രവർത്തിക്കുകയും ഉപദേശിക്കുക മാത്രമല്ല പ്രവർത്തിക്കാനും നിങ്ങളെ കൂടെ ചേരുകയും ചെയ്യുമെന്ന് നിങ്ങളോട് അഭ്യ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ സമയം വളരെ വൈകി അല്ല വരാൻ പോവുകയാണ്, പങ്കെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നിർത്താം. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഖാദി എന്ന ഒരു സ്ഥാനം വെച്ചുകൊണ്ട് ഞാനത് തലത്തിയിരിക്കുകയല്ല. ഞാൻ ചെയ്യുന്ന പ്രവർത്തനത്തോട് നിങ്ങൾ സഹായിക്കുകയും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനോട് ഞാൻ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത് നമ്മുടെ ഈ മഹല്ലത്ത് ഇനി ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ കാലത്തെക്കാൾ കൂടുതൽ എന്തൊക്കെയാണ് ദീനീ രംഗത്ത് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് നമുക്ക് പ്രവർത്തിക്കാം. ഇവിടുത്തെ മരണപ്പെട്ടു പോയ മുൻഗാമികൾ ഇപ്പോൾ തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് നല്ല ഒരു ഭരണഘടന ഉണ്ടാക്കിയാണ് ഇവിടെ മരിച്ചു പോയത് എന്ന് സ്വാഗത പ്രസംഗത്തിൽ ഇപ്പോൾ പറഞ്ഞു. ആ ഒരു ഭരണഘടന തന്നെ ഗ്രൂപ്പിസമോ കക്ഷിത്വമോ വിഭാഗീയതയോ ഒന്നും ഇല്ലാത്ത വിധത്തിൽ നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയും അതിൻ്റെ വിശ്വാസവും പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി തരുമാറാകട്ടെ. ഇവിടുത്തെ കാരണവന്മാരായി മരണപ്പെട്ടു പോയ അഹമ്മദ് ഹാജിയും മൂസ ഹാജിയും ചെറിയാപ്പ് ഹാജിയും അതിന് മുമ്പുള്ളവരും അതിന് ശേഷം ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരും അവർക്കെല്ലാവർക്കും അള്ളാഹു ഖബറിൽ വെളിച്ചം കൊടുക്കുമാറാകട്ടെ. എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുത്ത് അവരെയും നമ്മളെയും റസൂലുള്ളാഹിന്റെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.